അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, വിശ്വാസികളുടെ രണ്ട് ആഘോഷ സുദിനങ്ങളാണ് ചെറിയ പെരുന്നാളും വലിയ പെരുന്നാളും. അതിൽ ചെറിയ പെരുന്നാൾ നമ്മിലേക്ക് വന്നിരിക്കുകയാണ്. ചെറിയ പെരുന്നാളിൻ്റെ സുദിനത്തിൽ നാം ചൊല്ലിയാൽ നമുക്ക് അസാധ്യമായ, പറഞ്ഞറിയിക്കാൻ കഴിയാത്ത അത്രയും വലിയ നേട്ടങ്ങളുള്ള രണ്ട് ദിക്റുകളുണ്ട്. നമുക്കും നമ്മിൽ നിന്ന് മരണപ്പെട്ടവർക്കും അതിൻ്റെ നേട്ടം കിട്ടും. അതുകൊണ്ട് ഈ സുദിനത്തിൽ ഒരിക്കലും നിങ്ങൾ ഇത് മറന്നു പോകരുത്, നഷ്ടപ്പെടുത്തി കളയരുത്. നമുക്ക് നോക്കാം. പെരുന്നാളിൻ്റെ സുദിനത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഇബാദത്താണ് ചെറിയ പെരുന്നാൾ നിസ്കാരം. അന്ന് റഹ്മത്ത് പ്രത്യക്ഷപ്പെടുന്ന ദിവസമാണെന്നും നിങ്ങൾ ആ ദിവസത്തിൽ തക്ബീറുകളെ കൊണ്ടും തഹ്മീദുകളെ കൊണ്ടും തസ്ബീത്തുകളെ കൊണ്ടുമൊക്കെ സമ്പൽ സമൃദ്ധമാക്കണമെന്നും മുത്തുനബി നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഒന്നാമത്തെ ദിക്ർ ഇതാണ്. ശ്രദ്ധയോടുകൂടി കേൾക്കണം. എന്നിട്ട് നിങ്ങൾ ഇത് പതിവാക്കണം. ഇന്നത്തെ ദിവസത്തിൽ ഇത് ചൊല്ലണം. ഇസ്തിഗ്ഫാറിനെ ചൊല്ലുക, പാപമോചനത്തിന്റെ വാക്കുകളെ പറയുക. ഏറ്റവും ചുരുങ്ങിയത് പറയാൻ നമുക്ക് അറിയുന്നത് astaghfirullah എന്ന ഇസ്മ എന്ന പരിശുദ്ധമായ ആ ദിക്ർ നിങ്ങൾ ചൊല്ലുക. നൂറ് തവണയാണ് ചൊല്ലേണ്ടത്. നൂറ് തവണയാണ് ചൊല്ലേണ്ടത്. അങ്ങനെ ചൊല്ലിയാൽ നമ്മുടെ പാപങ്ങളൊക്കെ അള്ളാഹു, ചെറു പാപങ്ങളൊക്കെ അള്ളാഹു പുറത്തു തരും. മാത്രമല്ല അന്ത്യദിനത്തിൽ നിർഭയത്വം അള്ളാഹു നമുക്ക് നൽകും. എത്ര വലിയ നേട്ടമാണ്. രണ്ടാമത്തെ ഒന്ന്, വളരെ പ്രധാനമായി നമ്മൾ ഒരാൾ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒന്നാണ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന ദിക്ർ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി. ഇത് പെരുന്നാളിന്റെ രാത്രിയിലോ പകലിലോ രാത്രിയിലോ പകലിലോ ഇത് ചൊല്ലിയിട്ട് എത്ര തവണയാണ് ചൊല്ലേണ്ടത്? മുന്നൂറ് തവണ. മുന്നൂറ് തവണ ഇത് ചൊല്ലിയിട്ട് നമ്മിൽ നിന്ന് മരണപ്പെട്ട ആളുകളുടെ ഖബറിലേക്ക്, നമ്മുടെ വല്യപ്പയുടെ, നമ്മുടെ ഉമ്മയുടെ, നമ്മുടെ ഭാര്യയുടെ, ഭർത്താവിൻ്റെ, മക്കളുടെ, ഇവരുടെ ഖബറിലേക്ക് എത്തിച്ചു കൊടുക്കണേ എന്ന് പ്രത്യേകമായി നിയ്യത്ത് ചെയ്താൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, അവരുടെ ഖബറിലേക്ക് ഇത് എത്തുമെന്ന് മാത്രമല്ല, അന്നത്തെ ദിവസത്തിൽ അള്ളാഹു ആയിരം പ്രകാശ കിരണങ്ങളാൽ അവരുടെ ഖബർ പ്രകാശിപ്പിച്ചു കൊടുക്കും. ആയിരക്കണക്കിന് പ്രകാശ കിരണങ്ങളാൽ അവരുടെ ഖബർ പ്രകാശിപ്പിച്ചു കൊടുക്കും. കഴിഞ്ഞില്ല, പിന്നെയോ ഇത് ചൊല്ലിയവൻ മരണപ്പെട്ടാൽ, നമ്മൾ മരണപ്പെട്ടാൽ നമ്മുടെ ഖബർ ഒരു ലക്ഷം പ്രകാശ കിരണങ്ങളാൽ അള്ളാഹു പ്രകാശിപ്പിച്ചു തരും. ഇനി ഇതിനേക്കാൾ വലിയ നേട്ടം എന്താണ് നമുക്ക് നേടിയെടുക്കാനുള്ളത്? ഇന്നത്തെ പെരുന്നാളിന്റെ സുദിനത്തിൽ നമുക്ക് ചൊല്ലാം. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. എല്ലാവർക്കും പ്രത്യേകമായ പെരുന്നാൾ ആശംസകൾ നേരുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.